ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. എന്നെ പോലെ കൊല്ലത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ മുന്നൂറ് ദിവസവും ഡയറ്റ് എന്ന് പറഞ്ഞ് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് പറ്റിയ ഒരു കിഡിലൻ പ്രോഡക്റ്റാണ് നമ്മുടെ ടെൻ ടൈം നമ്മുടെ സ്മോർ കുക്കീസ് നിന്നുള്ള ആ, സമ്പൂർണ്ണ ഗ്ലോ മിക്സ്. ഇത് ആക്ച്വലി ഒരു മിക്സ്ചർ ഓഫ് നട്ട്സും സീഡ്സിന്റെയും ഒരു ഒരു എന്താ പറയുക, ഒരു ലാവിഷ് മിക്സ്ചറാണ്. ഇങ്ങനെ ഒരു പാക്കറ്റിലാണത് വരുന്നത്. ഞാൻ എന്റെ ഈ യൂസ് ഓഫ് ഈസിന് വേണ്ടിയിട്ട് ദേ ഇതുപോലെ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി. ഇത് ഫുള്ളുണ്ടായിരുന്നു കേട്ടോ. ഇത് എത്ര ഗ്രാമിന്റെയാണ്? ഇത് ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ് ആയിരുന്നു തോന്നുന്നു. ആ, ഇങ്ങനെയാണ് എന്തായാലും ഇത് വരുന്നത്. അപ്പം ഞാനിങ്ങനെ ഇത് കാണുന്നുണ്ടോ? ഒരുപാട് ടൈപ്പ് ഓഫ് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും സീഡ്സും അടങ്ങിയതാണ് നമ്മുടെ സമ്പൂർണ്ണ ഗ്ലോ മിക്സ്. നിങ്ങൾക്കറിയാം, ആ, നമ്മുടെ ബോഡിക്ക് ആവശ്യമായ ഒരുപാട് ന്യൂട്രിയൻസും എന്താ പറയുക, മിനറൽസും സംഭവങ്ങളൊക്കെ നമ്മുടെ നട്ട്സിലും സീഡ്സിലും ഉണ്ട്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, അത് നിങ്ങൾ ഗൂഗിൾ അടിച്ചാൽ മതി. അപ്പോൾ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. Almond, cashew, pista, walnut, pumpkin seed, sunflower seed, watermelon seed, chia seeds, sesame seeds, black raisin, green raisin, cranberry, അങ്ങനെ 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 ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് നമുക്ക് വെറുതെ ചുമ്മാ കോരി കഴിക്കാനും പറ്റും. ഭയങ്കര അഡിക്റ്റീവാണ് കേട്ടോ. പക്ഷേ ഒരുപാട് നട്ട്സും സംഭവങ്ങളൊക്കെ ഉള്ള കാരണം കാലറീസും ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ ഇങ്ങനെ ആ, എന്താ പറയുക, തോന്നിയ പോലെ കഴിക്കരുത്. ഭയങ്കര ടേസ്റ്റാണ്. ഇതിനകത്ത് കുറേ നട്ട്സും സംഭവങ്ങളും ക്രാൻബെറീസ്, റേസിൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഉം, ചുമ്മാ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് കഴിക്കേണ്ട ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ നല്ല സെൽഫ് കൺട്രോൾ ഒരാ ഉള്ള ആളാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നമുക്ക് ഒരു ദിവസത്തിൽ കഴിക്കാം. അല്ലെങ്കിൽ നമ്മൾ സാലഡ്സ് ഉണ്ടാക്കുമ്പോൾ അതിന്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇത് ചെയ്യാം. ഇനി അതിനും നിങ്ങൾക്ക് മടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നിങ്ങൾ സ്മൂത്തീസോ അല്ലെങ്കിൽ ജ്യൂസൊക്കെ അടിക്കില്ലേ, അതിന്റെ മുകളിൽ ഇത് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന the complete, എന്താ പറയുക, the complete ആവശ്യമുള്ള എല്ലാ ന്യൂട്രിയൻസും അടങ്ങിയ നട്ട്സും സീഡ്സിന്റെയും ഒരു മിക്സ്ചറാണ് the സമ്പൂർണ്ണ ഗ്ലോ മിക്സ്. അപ്പോൾ ഇത് സ്ഥിരം കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ സ്കിൻ, ഹെയർ, നെയിൽസ് ഇതിനൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പോൾ നിങ്ങളെ കഴിച്ച് കാണിക്കണ്ടേ, അതല്ലേ അതിന്റെ ഒരു രീതി. ഇത് കണ്ടോ, നമ്മളൊന്നും സാധാരണ വാങ്ങി ആ, കഴിക്കാൻ സാധ്യതയില്ലാത്ത എല്ലാ നട്ട്സിന്റെയും ഒരു എല്ലാത്തിനെയും കൂടിയൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയായ ഒരു സ്മെല്ലാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ സാധാരണ വാങ്ങി ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാങ്ങി കഴിക്കാൻ സാധ്യതയില്ലാത്ത എല്ലാത്തിന്റെയും ഒരു കോമ്പിനേഷനാണ് നമ്മുടെ സമ്പൂർണ്ണ ഗ്ലോമിക്സ്. ഇപ്പം ഈ ഒരു ആ, ഒറ്റ സ്പൂണിൽ തന്നെ എനിക്ക് റേസിൻസ് കിട്ടിയിട്ടുണ്ട്, വാൾനട്ട് കിട്ടിയിട്ടുണ്ട്, വായിൽ വെള്ളം വരുന്നു. ആ, പിന്നെ sunflower seed, flax seed, sunflower seed, പിന്നെ സെസമി സീഡ്, അങ്ങനെ എല്ലാം കിട്ടിയിട്ടുണ്ട്.
ക്രാൻബെറീസ്, അങ്ങനെ എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ നട്ട്സൊക്കെ റോസ്റ്റഡ് ആണെന്ന് തോന്നുന്നു, അതോ ഫ്രൈഡോ, കാരണം എനിക്ക് ചെറുതായിട്ട് നെയ്യിൻ്റെ ടേസ്റ്റും കിട്ടുന്നുണ്ട്. നോക്കട്ടെ. Fig, apricot, ghee, cinnamon powder, ginger powder. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഫ്ലേവേഴ്സും ഭയങ്കര ഒരിക്കൽ നമ്മൾ വെറുതെ ചുമ്മാ കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോൾ വിട്ട് കഴിച്ചു പോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ കൺട്രോൾ ഉള്ളവർ മാത്രം നേരിട്ട് കഴിക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഈ സാലഡ്സ് സ്മൂത്തീസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ എടുത്തിട്ട് വെതറിയിട്ട് കഴിക്കാം. കിഡിലൻ പ്രൊഡക്റ്റാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് ബോട്ടിലാണ്, അതായത് ഫൈവ് ഹൺഡ്രഡ് ഗ്രാമിൻ്റെ സെക്കൻഡ് ബോട്ടിലാണ്. മഞ്ജുളയുടെ കുറേ പ്രോഡക്ട്സ് ഞാൻ എൻ്റെ ഡെയിലി ഫുഡ് ഹാബിറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. One of the reason is ആളുടെ മെയിൻലി പ്രോഡക്ട്സ് എല്ലാം വള വളരെ ഹെൽത്തിയാണ്. അതിൽ ഒന്നാണ് ഈ സമ്പൂർണ്ണ ഗ്ലോ മിക്സ്. അതെല്ലാ ദിവസവും ഞാൻ നിങ്ങൾ പ്ലെയിനായിട്ടോ അല്ലെങ്കിൽ സാലഡ്സിൻ്റെ കൂടെയോ ഞാൻ സ്പ്രെഡ് ചെയ്ത് കഴിക്കാറുണ്ട്. പിന്നെ ഉള്ളത് ആളുടെ മറ്റേ ന്യൂട്രിക്കേഷ് ഹെയറിനുള്ള ആ ഒരു പൊടി, അത് ഞാൻ റൈസിൻ്റെ കൂടെ കഴിക്കാറുണ്ട്. അപ്പോൾ സമ്പൂർണ്ണ ഗ്ലോ മിക്സ് ഇതുവരെ ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ daily requirement of all the nutrients and minerals in one spoon കിട്ടും. അപ്പോൾ സ്ത്രീകൾക്ക് മാത്രമല്ല കേട്ടോ, പുരുഷന്മാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും സേഫായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.